sayuj. Hello, ആ എടാ ഉണ്ണിക്കുട്ട, എത്ര നാളായി വിളിച്ചിട്ട്? അതെ, ഇന്നാ ഇന്നുച്ചയ്ക്കാ? ഞാനിത് കൊച്ചുവിനോട് പറയട്ടെ ഏട്ടാ, അവന് ഭയങ്കര സന്തോഷവും. കൊച്ചൂസേ, ഉണ്ണിക്കുട്ടൻ ചേട്ടൻ വന്നിട്ടുണ്ടെന്ന്. ഉച്ച കഴിഞ്ഞു അമ്മ അടുക്കളയിലേക്ക് ചെല്ലണ്ട കേട്ടാ. അയ്യോ, സവാളില്ലല്ലോ. അമ്മേ, അരിപ്പൊടി അവിടെ ഇരിക്കണേ. ആ ഹലോ കുഞ്ഞ, ഉച്ചക്ക് ഉണ്ണിക്കുട്ടൻ വരുമെന്ന്, ഉച്ച കഴിഞ്ഞിട്ട് എത്തുള്ളൂ. ഇവിടെ ആണെങ്കിൽ ഒന്നും ഇരിപ്പില്ല. ആ വരുമ്പോ ഇത്തിരി സവാളയും കൂടി വാങ്ങിച്ചോട്ടാ. അച്ചോ, നമുക്ക് ഉണ്ണിക്കുട്ടൻ ചേട്ടന് കപ്പ് കേക്ക് ഉണ്ടാക്കി കൊടുക്കാം, പോരെ?
അച്ഛാ, നാല് മണി വാങ്ങിച്ചിട്ടാ.
ആ ഞാൻ ശരിയായിക്കോളാം.
ഈ ചിക്കൻ എന്താ
ഈ ചിക്കനിൽ നമുക്ക് കുറച്ച് കേരള ചിക്കന് വേണ്ടി മാറ്റി വയ്ക്കാം.
എന്നിട്ട്
പിന്നെ കുറച്ച് പെപ്പർ ചിക്കൻ, പെപ്പർ ചിക്കന് മാറ്റി വയ്ക്കാം.
എല്ലോ
എല്ല് നമുക്ക് മറ്റേ ഇതുണ്ടാക്കാൻ ഉപയോഗിക്കാം, കേരള ചിക്കനും പെപ്പർ ചിക്കനും.
Pepper chicken.
ചേട്ടാ കേറടാ, കൊറേ നേരം കൊച്ചൂസ് കാത്തിക്കലൊടുങ്ങിയിട്ട്.
അതെ, ചേട്ടനെന്തി?
വാ, ചേട്ടൻ കടയിൽ പോയേക്കണം. ബാ ബാ കേറ്.
അച്ഛന്തി?
അച്ചു പാല് വാങ്ങിക്കാൻ പോയേക്കാണ്.
ആ അച്ചു.
ഇതാ
ചേട്ടപ്പത്തി
ഞാൻ കുറച്ച് നേരമായി.
കുഞ്ഞിതാ ഇത്
ഞാൻ ഞാൻ പാൽ വാങ്ങാൻ പോവാണ്.
എവിടെ പോയി?
ഞാൻ കൊണ്ട് കൊടുത്തിട്ട് കൊടുക്കേ.
ആ,
മുഴുതുണ്ട് ഇവിടെ. അത് വലുത് ആ അതേനെ കൊറേ വലുതുണ്ട്.
വലുത് വലുതിനെ കാട്ടിത്തന്നെ. ആരാ തന്നാണ്? ആരാ തന്നാണ്?
അമ്മേ, പാത്രം ഒന്ന് കഴുകിക്കോട്ടാ. സാവിന് രണ്ടേ മാസ്ക് ചെയ്ത് കൊടുക്കണം.
ഉണ്ണിക്കുട്ടാ, അച്ചു, കൊച്ചുനെ വിളിച്ചിട്ട് വാ, ഇത് ഭക്ഷണം കഴിക്കാം, വേഗം വാ.
ആ, എന്തൊക്കെയാ സോസ് കേക്ക് എന്തൊക്കെയാണത് സ്പെഷ്യലായിട്ട്?
കൊച്ചൂസിന്റെ പോപ്കോൺ.
എങ്ങനെ പോക്കോ?
കൊള്ളാം, നല്ല.
ആ, എന്തൊക്കെയാ നല്ല ടേസ്റ്റി.
ആ, ഇതെനിക്ക് എണ്ണ ഉണ്ടാക്കി തന്നില്ലേ?
ആ, മറ്റേ ഉരുക്ക് വെളിച്ചെണ്ണ അല്ലേ?
ആ,
ഞാൻ ഇപ്പം ഉണ്ടാക്കി തരാലോ. നീ ഭക്ഷണം കഴിച്ച് വിശ്രമിക്കുമ്പോഴേക്കും എണ്ണ റെഡിയാണ് കേട്ടോ. കൊച്ചൂസിന് അപ്പം കഴിക്കണല്ലേ? അപ്പം കഴിക്ക്. ഉണ്ണിക്കുട്ടാ, അതേ കപ്പ് കേക്ക് കഴിക്കടാ. നച്ചു, കൊച്ചൂസിന് എന്നാ സ്പെഷ്യൽ കേക്ക്
സ്പെഷ്യൽ കേക്ക്.
നല്ല സോഫ്റ്റ് ആണല്ലോ.
ഞങ്ങളിവിടെ സ്ഥിരം ഉണ്ടാക്കാറുണ്ട്.
ആ,
എടാ, തേങ്ങ നേരത്തെ വെളിച്ചെണ്ണ ഉണ്ടോ നിനക്ക്?
ഏ എന്താ? ആ,
ആ, ചരണ്ട്.
ഇത് മുഴുവൻ വേണോ?
ആ, അവിടെ വേറെ ഒരെണ്ണം കൂടി ഇരിപ്പുണ്ട്, അതുകൊണ്ട് ചേർത്തിക്കോ.
ഇതിലും ഭേദം കടയിൽ നിന്ന് വാങ്ങിക്കായിരുന്നു. ആഹാ, ഇത് കൊള്ളാലോ. ഈ വെളിച്ചെണ്ണ ഇങ്ങനെയാണ് ഉണ്ടാക്കണത്?
അല്ലടാ, ഇതേ അമ്മ പറഞ്ഞു തന്ന വിദ്യയാണ്.
ആ ആ ആ
ഇതാവുമ്പോ കുറേശ്ശെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. തേങ്ങ പുഴുങ്ങി ഉണ്ടാക്കുമ്പോ കൂടുതൽ ഉണ്ടാക്കി വെക്കാൻ പറ്റില്ല, കുറേശ്ശെ ഉണ്ടാക്കണം.
ആ ആ
പിന്നെ നമുക്ക് നല്ല എളുപ്പവുമാണ്, കൂടുതൽ നേരം കത്തിക്കണ്ട ഗ്യാസ്.
ആ
അങ്ങനെ കുറച്ച് ഇതൊക്കെ ഉണ്ട്. ഇതിൻ്റെ നെയ്യ് മാത്രമാണ് നമ്മൾ ഈ എടുക്കണതേ.
ആ ആ.
എടാ വെളിച്ചെണ്ണയുണ്ട്, കപ്പ് കേക്കും ഉണ്ട്.
ഇപ്പൊ മാസ്ക്
നിങ്ങളുടെ മാസ്ക്. കൊച്ചുവിൻ്റെ ഉണ്ണിക്കുട്ടൻ ചേട്ടൻ. കൊച്ചുവിനിന്ന് സന്തോഷത്തിൻ്റെ ദിനമാണ്. കുറേ നാളുകൾക്ക് ശേഷം അവൻ്റെ ഉണ്ണിക്കുട്ടൻ ചേട്ടനൊന്ന് നേരിൽ കാണാൻ കഴിഞ്ഞല്ലോ. ജനനം കൊണ്ട് നീ എൻ്റെ ചേച്ചിയുടെ മകനാണെങ്കിലും നമ്മൾ സഹോദരങ്ങളെ പോലെ വളർന്നു. എത്ര വലുതായാലും നീ എൻ്റെ കുഞ്ഞനുജൻ തന്നെ. ചില ബന്ധങ്ങൾ അങ്ങനെയാണ്, കൂടെ പിറന്നില്ലെങ്കിലും.